എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ബ്ലാക്ക് ബിയർഡിന് കിട്ടാൻ ചാൻസുള്ള മൂന്നാമത്തെ ഡെവിൽ ഫ്രൂട്ടിനെ കുറിച്ചാണ്. നമുക്കറിയാം ബ്ലാക്ക് ബിയർഡും മൂന്നാം നമ്പറും തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ബിയർഡിന് മൂന്നാമതൊരു ഡെവിൽ ഫ്രൂട്ട് കൂടി ഉണ്ടാകുമെന്നാണ് ഈ തിയറി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ തിയറിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആ തിയറി എന്താണെന്നും ആ തിയറിയിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്നും അതറിയാൻ താല്പര്യമുള്ള ഒരു വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുള്ളൂ. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ബ്ലാക്ക് ബീഡും നമ്പർ ത്രീയും തമ്മിലുള്ള കണക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാം ബ്ലാക്ക് ബീഡിൻ്റെ തടിയിൽ മൂന്ന് ബിയേഡ് ഉണ്ടാകും. പിന്നെ നമ്മുടെ ബ്ലാക്ക് ബിയേഡിൻ്റെ മൂന്ന് പല്ല് കൊഴിഞ്ഞതായിട്ട് കാണാം. പിന്നെ നമ്മുടെ ബ്ലാക്ക് ബിയേഡിൻ്റെ ഫ്ലാഗിൽ മൂന്ന് സ്കള്ളിനെ കാണാം. ഇതൊക്കെ നമ്മുടെ ബ്ലാക്ക് ബിയേഡിൻ്റെ മൂന്നാം നമ്പറുമായിട്ടുള്ള കണക്ഷനാണ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ഫാൻസും വിശ്വസിക്കുന്നത് ബ്ലാക്ക് ബിയേഡിന് മൂന്നാമത് ഒരു ഡെവിൽ ഫ്രൂട്ട് കൂടി കഴിക്കാനുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി കഴിച്ചിട്ടുണ്ടെന്നാണ്. ഇനി ഒരു പക്ഷേ നമ്മുടെ ബ്ലാക്ക് ബിയേഡ് ഡെവിൽ ഫ്രൂട്ട് മൂന്നാമത്തെ ഡെവിൽ ഫ്രൂട്ട് കഴിച്ചിട്ടില്ലെങ്കിൽ അത് ഏതായിരിക്കും? അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നമുക്കറിയാം നമ്മുടെ ലൂഫിയുടെ ഫ്രൂട്ട് ഏതാണെന്ന്, നിക്ക ഫ്രൂട്ട് അല്ലെങ്കിൽ ഹിറ്റോ ഹിറ്റോ നോമി. ഈ ഡെവിൽ ഫ്രൂട്ട് കഴിച്ചതുകൊണ്ട് നമ്മുടെ ലൂഫിനെ സൺ ഗോഡ് നിക്ക എന്നാണ് പറയുന്നത്. ഇതേ കാര്യം ഇപ്പം അടുത്ത് ഞാൻ സൺ ഗോഡ് നിക്കയാണെന്ന് സ്വന്തം പറഞ്ഞ ഒരാൾ കൂടിയുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ ലോക്കി. ലോക്കി ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്നോ, ഇതൊന്നും ഇതുവരെ റിവെയിൽ ആയിട്ടില്ലെങ്കിലോ നമ്മുടെ ലോക്കി സൺ ഗോഡ് നിക്കയാണെന്ന് സ്വന്തം ക്ലെയിം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിന് കാരണം ചിലപ്പോൾ നമുക്കറിയാം നമ്മുടെ എൽബാഫിൽ രണ്ട് തരത്തിലാണ് സൺ ഗോഡിനെ കാണിച്ചിട്ടുള്ളത്. ഒന്ന് ലിബറേറ്റർ ആയിട്ടു, ഒന്ന് ഡെസ്ട്രോയർ ആയിട്ടു. അതുമാത്രമല്ല നമ്മുടെ ഡെവിൽ ഫ്രൂട്ടിൻ്റെ ക്രിയേഷൻ ആയിക്കോട്ടെ ഓരോരുത്തരുടെ ഡിസയറിൽ നിന്നാണ്. ഒരു പക്ഷേ നമ്മുടെ സൺ ഗോഡ് ലിബറേറ്ററായിട്ടുള്ള സൺ ഗോഡിൻ്റെ ഡെവിൽ ഫ്രൂട്ട് ഉള്ളതുപോലെ തന്നെ ഒരു പക്ഷേ ഈ ഡെസ്ട്രോയറായിട്ടുള്ള സൺ ഗോഡിൻ്റെ ഡെവിൽ ഫ്രൂട്ടും ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ ആ ഡെവിൽ ഫ്രൂട്ടായിരിക്കും നമ്മുടെ ലോക്കി കഴിച്ചിട്ടുണ്ടാകുക. അതുകൊണ്ടായിരിക്കും നമ്മുടെ ലോക്കി പറയുന്നത് ഞാൻ ഈ വേൾഡ് നശിപ്പിക്കും എന്നൊക്കെ. അപ്പോൾ ഈ തിയറി സത്യമാണെങ്കിൽ നമ്മുടെ ലോക്കിയുടെ ഡെവിൽ ഫ്രൂട്ട് സൺ ഗോഡിൻ്റെത് തന്നെ ആണെങ്കിൽ എന്തായാലും ഞാനൊരു കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നമ്മളെ ലോക്കി എന്തായാലും എൽബാഫ് സർവൈവ് ചെയ്യാൻ ചാൻസ് കുറവാണ്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടർ നമ്മുടെ ലൂഫിയുടെ കൂടെ എന്തായാലും ഫൈനൽ ബാറ്റിൽ ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. ഇനിയിപ്പോൾ സർവൈവ് ചെയ്യുകയാണെങ്കിൽ ലോക്കിയുടെ കയ്യിൽ ഈ ഡെവിൽ ഫ്രൂട്ട് ആവാൻ ചാൻസും ഇല്ല. ഈ ഡെവിൽ ഫ്രൂട്ടാണ് നമ്മുടെ ലോക്കിയുടെ കയ്യിലുള്ളതെങ്കിൽ നമ്മുടെ ലോക്കി അവിടെ തീരുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം നമുക്കറിയാം നമ്മുടെ ലൂഫിയും ബ്ലാക്ക് ബീഡും തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസും അതുപോലെ തന്നെ ഒരുപാട് ഡിഫറൻസസും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലാക്ക് ബീഡ് ഒരു പക്ഷേ ഈ ഡിസ്ട്രോയർ നിക്ക ഡെവിൽ ഫ്രൂട്ട് കഴിക്കാൻ ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലാക്ക് ബീഡും ലൂഫിയും തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസും അതുപോലെ തന്നെ ഒരുപാട് ഡിഫറൻസസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മുടെ ബ്ലാക്ക് ബീഡും ലൂഫിയും തമ്മിൽ ഒരു പക്ഷേ ഏകദേശം സിമിലർ ആയിട്ടുള്ള ഡെവിൽ ഫ്രൂട്ട് പവേഴ്സ് കൂടെ ഷെയർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ബ്ലാക്ക് ബീഡിന് ആ ഡെവിൽ ഫ്രൂട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ ലോക്കി ഇവിടെ മരിക്കുക തന്നെ വേണ്ടി വരും. എന്നാൽ മാത്രമേ നമ്മുടെ ബ്ലാക്ക് ബീഡിന് ചിലപ്പോൾ നമ്മുടെ ലോക്കിയുടെ ഡെവിൽ ഫ്രൂട്ട് എടുക്കാൻ പറ്റൂ. അല്ലാതെ ലോക്കിനെ കൊല്ലാണ്ട് മറ്റേതെങ്കിലും രീതിയിൽ എടുത്താൽ എന്തായാലും നമ്മുടെ ഒരേ പവറുള്ള രണ്ട് ക്യാരക്ടേഴ്സ് അതെന്തായാലും നമ്മളവിടെ ചെയ്യാൻ പോകുന്നില്ല. എന്തായാലും ഒരു പക്ഷേ ബ്ലാക്ക് ബീഡ് ഡെവിൽ ഫ്രൂട്ട് എടുക്കുകയാണെങ്കിൽ ലോക്കി അവിടെ മരിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഒരു പക്ഷേ നമ്മളെ ലോക്കിനെ നമ്മൾ എൽബാഫിൽ മാത്രമേ കാണാൻ പോകുന്നുള്ളൂ. എൽബാഫിന് ശേഷം നമ്മളെ ലോക്കി ഒരു പക്ഷേ മരിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. എൻ്റെ ആഗ്രഹം ഈ തിയറി സത്യം ആകരുതെന്നാണ്. കാരണം എനിക്ക് ലോക്കിനെ ഇനി അങ്ങോട്ടും കാണണമെന്ന് ആഗ്രഹമുണ്ട്.
നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു കാണുന്നവരെ ബൈ ബൈ.